ഒരു റിബൺ മുറിക്കാൻ പോലും കോൺഗ്രസിൽ തമ്മിലടി. പത്രത്തിലും ചാനലിലും മുഖം വരാൻ കോൺഗ്രസുകാർ ഒരു ഇന്ത്യൻ പ്രണയകഥയിലെ അയ്മനം സിദ്ധാർത്ഥൻ കളിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ പുകഴ്ത്തിയ ദിവ്യ എസ് അയ്യരും കോൺഗ്രസിനെ വെട്ടിലാക്കുന്നു. കേരളം പിണറായി 3.0-ക്കുള്ള ഒരുക്കത്തിലാണോ എന്ന് സോഷ്യൽ media ചർച്ച. നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം വരാനിരിക്കുന്നു. ജനകീയ മുഖം നഷ്ടപ്പെട്ട പിണറായി സർക്കാരിനെ ജനം താഴെയിറക്കുമെന്ന പ്രതീക്ഷയിലാണ് UDF മുന്നണി. എന്നാൽ മുന്നണിയെ നയിക്കുന്ന congress നേതൃത്വത്തിന് ഭരണം കയ്യിൽ കിട്ടുമെന്ന അമിത പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കസേരയിലേക്കും പ്രധാന മന്ത്രിപദങ്ങളിലേക്കുമെല്ലാം കണ്ണുവെച്ചിട്ടുള്ളവർ മുൻനിരയിലേക്ക് കടന്നുവരാൻ തള്ളിക്കയറ്റം തുടങ്ങിയിട്ടുണ്ട്. പൊതുപരിപാടികൾ ഏതുമാകട്ടെ, അവിടെ ഒരു ഇന്ത്യൻ പ്രണയകഥാ സിനിമയിലെ അയ്മനം സിദ്ധാർത്ഥൻ സ്റ്റൈലിൽ congress നേതാക്കൾ അവരവരുടേതായ രീതികളിൽ ഒരിടം കണ്ടെത്താൻ പറ്റാവുന്ന തന്ത്രങ്ങളും മന്ത്രങ്ങളും പയറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് DCCയുടെ ഓഫീസ് ഉദ്ഘാടന ചടങ്ങ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയത് നാടമുറിക്കുന്നതിന്റെ മുൻനിരയിൽ മുഖം കാണിക്കാൻ നേതാക്കന്മാർ തമ്മിൽ നടന്ന ഉന്തും തള്ളുമാണ്. AICC general secretary KC വേണുഗോപാലായിരുന്നു ഉദ്ഘാടകൻ. അദ്ദേഹത്തിന്റെ ഇരുവശത്തും നിൽക്കാൻ ജില്ലയിലെ നേതാക്കന്മാരും സംസ്ഥാന നേതാക്കന്മാരും തിക്കും തിരക്കുമുണ്ടാക്കിയപ്പോൾ ഉദ്ഘാടനം പരിഹാസ്യമായി. KC അബുവിനെ തള്ളിമാറ്റാൻ വയനാട് MLA ആയ ടി സിദ്ദിഖ് ശ്രമിക്കുന്നതും KC Abu മല പോലെ ഉറച്ചു നിൽക്കുന്നതും ചിരി പടർത്തി. അതിനിടെ ടി സിദ്ദിഖിനെ വകഞ്ഞുമാറ്റി പ്രതിപക്ഷ നേതാവ് vdsatheesan മുൻനിരയിലേക്ക് ഇരച്ചു കയറി. KC വേണുഗോപാലിന്റെ ഇടതുഭാഗത്ത് KPCC president K സുധാകരനെ ഇടിച്ചു തെറിപ്പിച്ച് രമേശ് ചെന്നിത്തല കയറി വന്ന് പാൽ പുഞ്ചിരി പൊഴിച്ചു. അപ്പോൾ K സുധാകരന്റെ മുഖഭാവം കാണേണ്ടതായിരുന്നു. കോൺഗ്രസിനുള്ളിലെ അധികാരത്തിനായുള്ള വടംവലിയിൽ ആരോഗ്യം വളരെ പ്രധാനമാണെന്ന് വെളിവാക്കുന്നതായിരുന്നു പിൻനിരയിലേക്ക് തള്ളപ്പെട്ടുപോയ സുധാകരന്റെ ദൈന്യഭാവം. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ ബഹുരസമായിരുന്നു. ഇവർക്കൊരു 200 മീറ്റർ നീളത്തിൽ റിബൺ കെട്ടി നിരന്നു നിർത്താൻ അവസരം നൽകരുതായിരുന്നോ? ഒരു ഓഫീസ് ഉദ്ഘാടനത്തിൽ പോലും തമ്മിലടിയാണെങ്കിൽ ഇവന്മാർ എങ്ങനെ കേരളം ഭരിക്കും? CPM വീണ്ടും വരുമെന്നാണ് തോന്നുന്നത്. കോൺഗ്രസിന്റെ പരിപാടിക്ക് നേതൃത്വം നൽകേണ്ടവർ പോലും തിക്കിത്തിരക്കുന്നതാണ് കാണുന്നത്. ഒരു പ്രോട്ടോകോൾ പാലിക്കാതെയുള്ള കോൺഗ്രസിന്റെ പരിപാടികൾ പരിഹാസ്യമാണ്. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. അതിനിടെ LDF സർക്കാരിനെ നയിക്കാൻ പിണറായി വിജയൻ ഇപ്പോഴും സജ്ജമാണെന്നും അവിടെ ഒന്നാമനാരെന്നത് സംബന്ധിച്ച് യാതൊരു ആശയക്കുഴപ്പവുമില്ലെന്ന ഗൗരവമേറിയ കമന്റുകളും വരുന്നുണ്ട്. മൂന്നാം പിണറായി വിജയൻ സർക്കാരിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ലെന്നും കോൺഗ്രസുകാരുടെ തമ്മിലടി അധികാരം കിട്ടുമ്പോഴേക്കും ഏത് ലെവലിലെത്തുമെന്ന് ജനം ചിന്തിച്ചാൽ LDFന് കാര്യങ്ങൾ എളുപ്പമാകുമെന്നും ഒരാൾ വിലയിരുത്തുന്നു. ഉദ്യോഗസ്ഥ തലത്തിലും LDF സർക്കാരിന് പിന്തുണയുണ്ടെന്ന സൂചനയാണ് IAS ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ ഉൾപ്പെടെയുള്ള ചില ഉദ്യോഗസ്ഥർ പിണറായി സർക്കാരിന് പ്രത്യക്ഷത്തിൽ നൽകുന്ന പ്രശംസകൾ. CPM Kannur ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിനെ ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പുകഴ്ത്തിയത് വിവാദമായിരുന്നു. കർണന് പോലും അസൂയ തോന്നും വിധമുള്ള KKRന്റെ കവചമെന്ന് ദിവ്യ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരുന്നു. KKR വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകമാണെന്നും കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂടാണെന്നും ദിവ്യ പ്രശംസിച്ചു. പിന്നാലെ യൂത്ത് congress വിമർശനവുമായി രംഗത്തെത്തി. ദിവ്യ ശമ്പളം വാങ്ങുന്നത് AKG സെന്ററിൽ നിന്നല്ലെന്ന് ഓർക്കണമെന്ന് യൂത്ത് congress പ്രതികരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പാദസേവ ചെയ്യുന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ദിവ്യയെന്ന് K Muraleedharan വിമർശിച്ചു. congress നേതാവും മുൻ MLA-യുമായ KS ശബരിനാഥന്റെ ഭാര്യയായ ദിവ്യ പിണറായി വിജയനെ നേരത്തെയും വാനോളം പുകഴ്ത്തിയിരുന്നു. ഇതെല്ലാം congress നേതൃത്വത്തെ ഏറെ അസ്വസ്ഥരാക്കുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ കോഴിക്കോട്ടെ DCC office ഉദ്ഘാടന വീഡിയോ CPM cyber വിങ്ങുകൾ കാര്യമായി ആഘോഷിക്കുന്നതിനിടെയാണ് ഒരു congress നേതാവിന്റെ ഭാര്യ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന KK രാഗേഷിനെ വ്യക്തിപരമായി പുകഴ്ത്തി പോസ്റ്റിടുന്നത്. ഇതെല്ലാം പിണറായി 3.0-ക്കുള്ള സാധ്യതയായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടത്തുന്നവർ വിലയിരുത്തുന്നത്.